ഹലോ നമസ്കാരം, Siddhi Collections ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് ബീഡഡ് കളക്ഷൻസുമായിട്ടാണ്. കൂടുതലും ബ്രേസ്ലെറ്റ്സ് ആണ്. ബ്രേസ്ലെറ്റ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചുറ്റി ഇങ്ങനെ ഇടത്തില്ലേ, ഞാൻ ഇട്ടേക്കുന്ന പോലത്തെ കുറച്ച് ബ്രേസ്ലെറ്റ്സ് ആണ് നമ്മളിന്ന് കൊണ്ടുവന്നേക്കുന്നത്. എല്ലാം ബീഡഡായിട്ട് വരുന്ന കേട്ടോ. അതാണ് ഇന്നത്തെ വീഡിയോയുടെ സ്പെഷ്യൽ സ്പെഷ്യാലിറ്റി. അതാണ് ഞാൻ തലയിലൊക്കെ ബീഡഡ് ബോയൊക്കെയാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ദേ ഫസ്റ്റിലെ തന്നെ ദേ സ്പ്രിങ്ങിൽ വരുന്നത് ഒരുപാട് പേർക്ക് എപ്പോഴും എൻക്വയറി ഉള്ള ഐറ്റമാണ്. ഇത് ഇങ്ങനെ സ്പ്രിങ്ങിൽ വരുന്ന ടൈപ്പാണ്. ഇപ്പോൾ ഈവൻ നമുക്ക് പോലും അത് ഇങ്ങനെ ചുറ്റി ഇടാനായിട്ട് പറ്റും. അതുപോലാണ് അതിൻ്റെ ഒരു ആ കൺസ്ട്രക്ഷൻ വരുന്നത്. ബേസിക്കലി സൈസ് വരുമ്പോൾ അതേ കുഞ്ഞു പിള്ളേരുടെ ഒരു സൈസേ കൊടുത്തിട്ടുള്ളെങ്കിലും നമുക്കിത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏത് പ്രായത്തിലുള്ള വലിയ കുട്ടികൾക്കും ഇടാനായിട്ട് പറ്റും. വലിയ നിങ്ങളെ എന്നെപ്പോലെ ഉള്ളവർക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചുറ്റിയിട്ട് കഴിഞ്ഞാൽ ഇത് മാറ്റിയാൽ കണ്ടോ ഒന്നും അറിയാനില്ല. നോർമലി ഇതാണ് സൈസ്. ഇത് അഴിച്ച് കഴിയുമ്പോൾ കറക്റ്റ് പഴയ സൈസിലോട്ട് വരികയും ചെയ്യും കണ്ടോ. അപ്പോൾ ഇത് നല്ല ഒരു ചെറിയ റെഡ് കളറിൽ വരുന്ന ഒരു കോമ്പിനേഷനാണ്. ഗോൾഡൻ ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ത്രീ ലെയറിൽ വരുന്ന ഈ ഒരു ബ്രേസ്ലെറ്റിൻ്റെ റേറ്റ് വെറും ഇരുപത്തഞ്ച് രൂപയെ വരുന്നുള്ളൂ കേട്ടോ. ഒരുപാട് ടൈപ്പ് വരുന്നുണ്ട്. ദേ പീച്ച് സോറി എന്താണ് പിസ്ത ഗ്രീൻ, ഒരു പീച്ച് കളർ, ഒരു ഗ്രേ കളർ. ഇതൊക്കെ നല്ലൊരു മാറ്റ് ഫിനിഷിങ്ങിലാണ് വന്നേക്കുന്നത്. നല്ല നല്ല കളേഴ്സാണ്. അടുത്തത് ദേ ഈ ഒരു കുഞ്ഞുങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള കളർ പിങ്ക് കണ്ടോ. ഇത് ഏത് ഏജിലുള്ള പിള്ളേർക്കും ഇടാൻ പറ്റും. ഒരു രണ്ട് വയസ്സൊക്കെ തൊട്ട് എല്ലാവർക്കും ഇടാൻ പറ്റുന്ന സൈസാണ്. നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ കളറാണ് ഇത്. അപ്പോൾ ഈ ഒരു പ ആറ് കളേഴ്സാണ് വരുന്നത് ഒരു പാക്കറ്റിൽ. ഇരുപത്തഞ്ച് രൂപയുടെ കളക്ഷൻസാണ്. അപ്പം ഈ ഒരു ഒരു ഗ്ലാസ് ബീഡിൻ്റെ ഒരു ഫിനിഷിങ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതൊരു നോർമൽ ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന ടൈപ്പ് തന്നെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറേ കുറേ വേരിയേഷൻസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇരുപത്തഞ്ച് രൂപയാണ് ഓരോ ഐറ്റത്തിൽ ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത്. അടു അടുത്ത് നോക്കിക്കേ, നല്ല പേൾ ഫിനിഷിങ്ങിലാണ് വരുന്നത്. നമ്മൾ കണ്ട കളർ, ആദ്യം കണ്ട കളർ തന്നെ നല്ല റെഡ് കളറാണ്. നല്ല ചെറിയ ഫിനിഷിങ് വന്ന് തന്നെ വരുന്നത്. നല്ല പേൾ ഫിനിഷിങ്ങിൽ. ഇതൊരു യെല്ലോ ഗോൾഡൻ മിക്സായിട്ട് വരുന്നൊരു പീച്ച് കളറാണ് കേട്ടോ. അതിൻ്റെ ഇതാ ഈ ഒരു പേൾ ഫിനിഷിങ് വരുന്ന ഗ്രേ കളർ. എല്ലാത്തിലും ഈ ഗോൾഡൻ ബീഡ്സ് ഇടയ്ക്കിടയ്ക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലൊരു ഗോൾഡൻ കളറാണ് കേട്ടോ. ഇത് തമ്മിൽ ചെറിയ ഡിഫറൻസ് ഉണ്ട് കേട്ടോ. ഓറഞ്ചിൻ്റെ ആ റേഞ്ച് കാണുമ്പോൾ ഏകദേശം സിമിലർ ആണെങ്കിൽ ഇതൊരു ഗോൾഡനും ഇതൊരു ഓറഞ്ച് മിക്സായിട്ട് വരുന്ന ഒരു കളറാണേ. നല്ല കളറാണ് രണ്ടും. അടുത്ത നോക്കിക്കേ, നിങ്ങൾക്കിത് കോമൺ ആയിട്ട് ഇടാൻ പറ്റും. അടുത്ത നല്ല പിങ്ക് കളറാണ്. ഈ കുഞ്ഞുമാമാരൊക്കെ ഡ്രസ്സുകൾ വരത്തില്ലേ, നല്ല ഫ്ലെയറൊക്കെ ഉള്ള ആ ഒരു നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് കളറാണേ. അടുത്ത നോക്കിക്കേ, ഒരു ചോക്ലേറ്റ്, ഒരു ബ്രൗൺ മിക്സായിട്ട് വരുന്ന ഒരു ചോക്ലേറ്റ് കളറാണേ. നല്ല കുറച്ച് കളേഴ്സാണ് ഇതിലൊക്കെ വന്നേക്കുന്നത് കണ്ടോ.
അടുത്തത് വൈറ്റ് ആട്ടോ. വൈറ്റ് എന്ന് പറഞ്ഞാൽ പേൾ വൈറ്റ് ആണേ. ഇതാ കണ്ടോ, എന്തോ ഭംഗിയാന്ന് നോക്കിക്കേ നിങ്ങൾ. വൈറ്റിൻ്റെ കൂട്ടത്തിൽ ആ ഗോൾഡ് മിക്സ് ആയിട്ട് വരുമ്പോൾ നല്ല ഭംഗിയാണ്. നിങ്ങൾക്ക് ട്രഡീഷണൽ ഡ്രസ്സുകളുടെ കൂട്ടത്തിലും അതുപോലെ വൈറ്റും കോമൺ ആയിട്ടും ഇതൊന്നും അല്ലാതെ ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സിൽ കണ്ടോ വൈറ്റൊക്കെ മിക്സ് ആയിട്ട് വരും. ഇങ്ങനെയുള്ള ഡ്രസ്സുകളുടെ കൂട്ടത്തിലും ഒക്കെ ഇടാൻ പറ്റും. ഈവൻ ബ്ലാക്കിൻ്റെ കൂട്ടത്തിലായാലും കോൺട്രാസ്റ്റായിട്ടൊക്കെ ഇടാൻ പറ്റുന്ന വൈറ്റ് കളറിൽ വരുന്ന വൈറ്റ് പേൾ വൈറ്റിൽ വരുന്നത് ഗോൾഡൻ ബീഡ്സ് എല്ലാം ഇരുപത്തഞ്ചാട്ടോ. ഞാൻ സെയിം റേറ്റ് ആയതുകൊണ്ടാണ് പിന്നെയും പറയാത്തെ. അടുത്ത നോക്കിക്കേ, ഒരു എന്താണ് ഗ്ലാസ് ബീഡ് പോലെ, ഗ്ലാസ് ബീഡല്ല ക്രിസ്റ്റൽ ബീഡ് പോലത്തെ ഒരു പാറ്റേണിൽ വരുന്നതാണ്. നല്ല വൈറ്റ്, ട്രാൻസ്പെറൻറ്റ് വൈറ്റും ബ്ലാക്കും അത് മാത്രമാണ് ഈ ഒരു ബോക്സിൽ വരുന്നത്. കണ്ടോ, ഗോൾഡ് കുറച്ച് കൂടുതൽ കാണിക്കണം, അപ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി അറിയുന്നത്. കണ്ടോ, എല്ലാം ഇരുപത്തഞ്ച് രൂപ കേട്ടോ. നിങ്ങൾക്ക് ഏത് ഏജുകാർക്കും ഇടാം, ഏത് ഏജോ ഏജ് പ്രശ്നമല്ല. കുഞ്ഞു വാവമാരെ എനിക്കൊന്ന് സിദ്ധിക്ക് തൊട്ട് ഇടാൻ പറ്റും തോന്നുന്നു. സിദ്ധിയുടെ ഏജ് തൊട്ടുള്ള പിള്ളേരെ എന്ന് വെച്ചാൽ ഒരു വയസ്സും ഒന്നേകാൽ വയസ്സുള്ള എൻ്റെ മോക്ക്, അപ്പോൾ അവളുടെ ഏജ് തൊട്ടുള്ളവർക്ക് ഇടാൻ പറ്റും. അടുത്തത് നോക്കിക്കേ, നല്ല കളർഫുള്ളായിട്ട് വരുന്നതാണ്. ഏകദേശം ഒരു ക്രിസ്റ്റൽ മാറ്റ് ഫിനിഷിങ് വരുന്ന ഒരു ക്രിസ്റ്റൽ ടൈപ്പ് ഷേപ്പിലാണ് കൊടുത്തേക്കുന്നത് ബീഡ്സൊക്കെ. ഇതൊരു ബ്രൗൺ കളറ്, ഒരു റെഡിഷ് ഓറഞ്ച്, ദൈ ഒരു മസ്റ്റാർഡ് യെല്ലോ, റാണി പിങ്ക്. ഇതൊക്കെ മജന്ത ആ രണ്ട് കളറിന് ഉപയോഗിക്കും. ഇതൊരു എന്താണ് പിസ്ത ഗ്രീൻ മിക്സായിട്ട് വരുന്ന ഒരു ബ്ലൂ ആട്ടോ, ബ്ലൂ കളർ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഇതിൽ വരുന്നത്. ഇത് എനിക്കൊന്ന് റെഡ് റിപ്പീറ്റ് ചെറിയൊരു ഡിഫറൻസ് ഉണ്ട് തോന്നുന്നു. ഒരു റെഡ്, ഇത് റെഡും അത് ഓറഞ്ചായിട്ട് വേണേ നോക്കാം. രണ്ടിനും നിങ്ങൾക്ക് ഇടാം കേട്ടോ. ഓറഞ്ചിലും ഇടാം, ഇത് റെഡിലും ഇതിടാം. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇതും ഇരുപത്തഞ്ച് രൂപയുള്ളേ. അടുത്ത സെയിം പാറ്റേണിൽ വരുന്ന നല്ല പേസ്റ്റൽ ഷെയ്ഡ്സ് ആട്ടോ. എല്ലാവരുടെയും ഫേവറേറ്റ് ലാവണ്ടർ, ഇതാ നല്ല ബേബി യെല്ലോ, ഒരു സോറി അടുത്തതേ ഒരു ബേബി ബ്ലൂ ആട്ടോ. ഒരു എന്താണ് Ujala blue, light Ujala blue mix ആയിട്ട് വരും വൈറ്റിൽ കേട്ടോ. അങ്ങനെ പറയാൻ കളർ കളർ പറയാം. ദേ ഒരു പീ പീച്ച് കളറേ, ഒരു എന്താണ് ചന്ദന കളർ മിക്സ് ആയിട്ട് വരുന്ന ഒരു പീച്ച് കളർ. ഇതൊത്തിരി കോമൺ ആ ഡ്രസ്സുകളിൽ, നെറ്റിൻ്റെ ഡ്രസ്സുകളിലൊക്കെ. ദേ നല്ല പാരറ്റ് ഗ്രീൻ. അടുത്തത് എല്ലാവരുടെയും ഫേവറേറ്റ് പിങ്ക്. പിള്ളേരിപ്പോൾ ആദ്യം പറയാം അമ്മേ പിങ്ക്. അങ്ങനെ നോക്കിക്കേ, സൂപ്പർ അല്ലേ? അപ്പോൾ എല്ലാം ഇരുപത്തി അഞ്ച് രൂപ. സ്കിപ്പ് ചെയ്ത് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ റേറ്റ് ഇടയ്ക്കിടയ്ക്ക് പറയുന്നേ. അടുത്ത നോക്കിക്കേ, ദേ ഈ ഒരു ഡാർക്കും ലൈറ്റും മിക്സ് ആയിട്ട് വരുന്നൊരു ബീഡുണ്ടല്ലോ. നിങ്ങൾക്ക് ഈ ഓർണമെൻറ്റ്സ് ഉണ്ടാക്കുന്നവർക്കൊക്കെ ഒത്തിരി ഫെമിലിയർ ആയിരിക്കും ഈ ഒരു ബീഡ്. ഇവിടെ നമ്മളുടെ പ്രത്യേകത എല്ലാം ഇരുപത്തഞ്ച് രൂപയേ ഉള്ളൂ. ദേ ത്രീ ലെയർ തന്നെയാണ് വരുന്നത്. ലാവൻഡർ, ഈ ഒരു മസ്റ്റാർഡ് യെല്ലോ, ഇതേ നല്ല സ്കൈ ബ്ലൂ, നല്ല ബ്രൈറ്റ്. നിങ്ങൾക്കിത് ടീൽ ബ്ലൂവിനും യൂസ് ചെയ്യാം കേട്ടോ. അടുത്തത് ദേ പിങ്ക്, ഇതാ നല്ല ഗ്രീൻ. ഇത് പാരറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീനും യൂസ് ചെയ്യും. ഇതിങ്ങനെ രണ്ട് ഷെയ്ഡ് വരുന്നുണ്ട് നിങ്ങൾക്ക് ലൈറ്റിനും ഡാർക്കിനും ഇടാൻ പറ്റും. അടുത്തത് അതിൻ്റെ റെഡാട്ടോ. നല്ല ചുമയാണ് ഗൈസ്, എന്നോടത്ത് ക്ഷമിക്കുക, സഹിക്കാൻ പറ്റാത്ത ചുമയാണ്. അപ്പം ഇൻകൺവീനിയൻസ് എല്ലാവരും ഒന്ന് സഹിക്കുക. അപ്പോൾ കുറച്ചുകൂടെ നമുക്കത് എടുക്കാം. അടുത്ത നോക്കിക്കേ, രണ്ട് പാറ്റേണിലുള്ള ബീഡ്സ് മിക്സ് ആയിട്ട് വരുന്നതാണ്. ഇതൊരു യെല്ലോ കോമ്പിനേഷനാണ്. ഇത് ഈ ഒരു ഈ ഒരു ഷേപ്പ് ഒരു സ്ക്വയർ ഷേപ്പിൽ ഒരു ബീഡ് മിക്സ് ആയിട്ട് വരുന്നത് കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ഇതൊരു യെല്ലോ കോമ്പിനേ കോമ്പിനേഷനിൽ വരുന്നത്. നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു കുറച്ച് കൂടുതൽ കാണുമ്പോൾ മനസ്സിലാവും, നല്ലൊരു യെല്ലോ കളറാണ് കേട്ടോ. ഒരു ഗ്ലാസ് ഫിനിഷിംഗ് ഉള്ളതാണ്. അതേ പിങ്ക്, അതിൻ്റെ പിങ്ക് കണ്ടോ, പിങ്കിലും ഉണ്ട് ആ രണ്ട് ഷേപ്പ്, രണ്ട് ടൈപ്പിലെ ബീഡ്സ്. അടുത്തത് പീച്ച്, ഓറഞ്ച് പീച്ച് കേട്ടോ. ഓറഞ്ചിന് നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാം, ലൈറ്റായിട്ട് വരുന്നത്. അടുത്ത നോക്കിക്കേ, ഇതേ ഈ ഒരു പാരറ്റ് ഗ്രീൻ ആണേ, പാരറ്റ് ഗ്രീൻ. അടുത്തത് ദേ ലാവണ്ടർ, ലാവണ്ടർ നല്ല ഭംഗിയുള്ള ലാവണ്ടർ. അതിൻ്റെ blue, blue colour, light blue, നല്ലൊരു ബ്ലൂ ആണ്. നമ്മൾ നേരത്തെ കണ്ട ബ്ലൂവിൽ നിന്ന് വ്യത്യാസമുണ്ട്. അടുത്ത നോക്കിക്കേ, ഒരു മാറ്റ് ടൈപ്പിലെ മിൽക്കി ടൈപ്പിലെ ഒരു വൈറ്റും അതുപോലെ ഒരു ഡബിൾ ഷെയ്ഡൊക്കെ വരുന്ന നല്ല വലിപ്പമുള്ള റൗണ്ട് ബീഡും മിക്സ് ആയിട്ട് വരുന്ന നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷൻ കേട്ടോ. ഇത് എല്ലാം ഇരുപത്തഞ്ച് രൂപയുടെ കേട്ടോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മൊത്തം. അടുത്തതേ ബ്ലാക്ക്, ബ്ലാക്കിലും അതേപോലെ രണ്ട് ടൈപ്പ് ബീഡ്സാണ് കൊടുത്തേക്കുന്നത് കണ്ടോ, ഒന്ന് വലുതും ചെറുതും അങ്ങനെ. അപ്പോൾ ഇത്രയും ദേ ഈ ഒരു സോറി ഈ ഒരു വൈറ്റ് കൂടെ ഉണ്ട് കേട്ടോ, ഈ ഒരു ക്രിസ്റ്റൽ ടൈപ്പ് വൈറ്റ് വലുതും ചെറുതും. അപ്പോൾ ഇത്രയാണ് ഈ ഒരു പാറ്റേണിൽ വരുന്നത്. ഇതിൻ്റെ എല്ലാ റേറ്റ് വരുന്നത് ഇതെല്ലാം ഇരുപത്തി അഞ്ചിൻ്റെ തന്നെ കേട്ടോ. അടുത്ത നോക്കിക്കേ, ഗ്ലാസ് ബീഡ്സ് ടൈപ്പിൽ വരുന്ന വലുതും ചെറുതുമായിട്ടുള്ള ബീഡ്സ് മിക്സ് ആയിട്ട് വരുന്നത് നല്ല ഭംഗിയുള്ള കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട ഏകദേശം വൈറ്റ് പോലൊക്കെ വരും. വൈറ്റ് ബീഡിൽ വരുമ്പോൾ ഒരു മാറ്റ് ടൈപ്പ് ഇടയ്ക്ക് വരുന്നതേ ഉള്ളൂ. ഇത് സെയിം ടൈപ്പ് തന്നെയാണ്, വലിപ്പ വ്യത്യാസമാണ്. Lavender, peach colour, green colour, the blue colour, pink. Pink എന്ന് പറയുമ്പോൾ ഒരു പീച്ച് മിക്സ് ആട്ടോ. ഇത് പീച്ചിനും നിങ്ങൾക്ക് ഇടാം. പിന്നെ ഇത് ഈ ഒരു യെല്ലോ കണ്ടോ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഇതിൽ വരുന്നത്. ഇതും ഇരുപത്തി നാലിന് ഇരുപത്തഞ്ചിൻ്റെ തന്നെ കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസ് ആണ് ഇരുപത്തഞ്ചിൻ്റെ ഇതുള്ളത്. ഇനി നമുക്ക് കുറച്ച് പതിനഞ്ചിൻ്റെ കൊണ്ട് അത് കൊടുക്കണം. അപ്പോൾ അടുത്ത നോക്കിക്കേ, ദേ ഈ വൈറ്റ് ബീഡ്സ് വരുന്നതാണ്. വൈറ്റ് ബീഡ് വന്നിട്ട് ദേ ഈ ഒരു പാറ്റേണിലുള്ള ബീഡ്സാണ് സെൻറ്ററിൽ പോയേക്കുന്ന ലെയർ വരുന്നത്. ഇതും നമുക്ക് എല്ലാവർക്കും ഇടാം കേട്ടോ, ചുറ്റി കാണിക്കാം കേട്ടോ. ഈ വലിയ കൊച്ചു പിള്ളേർക്ക് രണ്ട് മൂന്ന് ലെയർ ഉണ്ടെങ്കിൽ നമുക്ക് ഇടുമ്പം രണ്ടൊക്കെ കാണത്തുള്ളൂ കണ്ടോ. സെൻറ്ററിൽ വരുമ്പോൾ ഈ ഒരു ബീഡ് വരും, ബാക്കി ഈ ഒരു ബീഡുമാണ് വരുന്നത്. അപ്പോൾ ഇത് വൈറ്റിൽ വരുന്നതാണ്. ഈ ഒരു വൈറ്റ് ഒരു ഓഫ് വൈറ്റ് ആണ് സെൻറ്ററിൽ വരുന്നത് കണ്ടോ. അപ്പം ഇതിൻ്റെ റേറ്റ് പതിനഞ്ച് രൂപയെ വരുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ വൈറ്റിൻ്റെ പോർഷനിൽ വേറെ കളർഫുൾ പേൾസ് വരുന്നതും ഉണ്ട്. അപ്പോൾ അതിനും പതിനഞ്ച് തന്നെയാണ്. അപ്പോൾ അതുകൂടെ നമുക്ക് കാണാം. ഇതൊരു ഗ്രീൻ വൈറ്റ് മിക്സ്. അടുത്തത് ദേ ഒരു പീച്ച് വൈറ്റ് മിക്സ്. അടുത്തത് ദേ ഒരു സ്കൈ ബ്ലൂ വൈറ്റ് മിക്സ്. അടുത്തത് ദേ പർപ്പിൾ കണ്ടോ, purple, the red, ഇതായി ഒരു പിങ്ക്, ബേബി സോറി റാണി പിങ്ക്. അപ്പോൾ ഇതിൻ്റെ തന്നെ ലൈറ്റ് ഷെയ്ഡ്സും ഉണ്ട്. ഇപ്പോൾ ഇത് ഇച്ചിരി ഡാർക്കർ ഷെയ്ഡ്സ് ആണ്. ഇതിൻ്റെ സെയിം തന്നെ ലൈറ്റ് ഷെയ്ഡ്സിലും അവൈലബിൾ ആണ്. എല്ലാം ലൈറ്റ് കളറിൽ വരും. യെല്ലോ ഉണ്ടോ, ഒരു ബേബി യെല്ലോ. അടുത്തത് ഈ ഒരു ലെമൺ യെല്ലോ പോലെ വരുന്നൊരു കളറാണ് കേട്ടോ, നല്ല കുറച്ച് ബ്രൈറ്റ് ആയിട്ടുള്ള യെല്ലോ. അടുത്തത് നമ്മൾ നേരത്തെ കണ്ട പീച്ച് തന്നെയാണ്. അടുത്തത് ഈ ലൈറ്റ് പിങ്ക്. ഇതിപ്പോൾ നമ്മൾ കണ്ട നേരത്തെ ഡാർക്ക് ആണെങ്കിൽ ഇതെൻ്റെ ലാവണ്ടർ പോലെ വരും ലൈറ്റ് ഷെയ്ഡിൽ. ഇതേ blue, light blue, light pink, നല്ല pink colour, light pink colour, baby pink. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഈ ഒരു പാറ്റേണിൽ വരുന്നത്. പതിനഞ്ചിൻ്റെ. അടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് എല്ലാ ഫാഷനബിൾ ഡ്രസ്സിൻ്റെ കൂട്ടത്തിൽ ഇടാൻ പറ്റുന്ന ഞാനിപ്പോൾ ഇട്ടേക്കുന്ന ഈ ഒരു ഐറ്റമാണ്. ഇതിൻ്റെ എൻഡിൽ ദൈ ഒരു ഹാങ്ങിങ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വണ്ടിൻ്റെ ഷേപ്പിലൊക്കെ ഉള്ള ഒരു ട്രെൻഡിങ് മോഡലാണ്. ഇത് കണ്ടോ, പല ടൈപ്പിലെ ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. സൂപ്പറായിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇത് വലിയവർക്കും ഇടാം. ദൈ ഒരു ഉള്ളളവേ വരുന്നുള്ളൂ, കൊച്ചു പിള്ളേർക്കും ഇടാം. വലിയവർക്ക് ശകലം ഓപ്പൺ ആയിട്ടിരിക്കും എന്നുള്ളതേ ഉള്ളൂ. ഇതൊരു ഓപ്പൺ ബാംഗിൾ ടൈപ്പിലാണ് വരുന്നത്, മുപ്പത് രൂപ. അടുത്ത നോക്കിക്കേ, ഈ ഒരു പാറ്റേണിൽ വരുന്നത് നമ്മൾ നേരത്തെ ഒന്നും കൊണ്ടുവന്നില്ലേ, അതുപോലെ ബെൽ ഇങ്ങനെ ഇലാസ്റ്റിക് ബാൻഡിൽ ടൈപ്പിൽ വരുന്ന സെൻട്രൽ ഒരു ബീഡും ഓൾട്ടർനേറ്റ് ആയിട്ട് രണ്ട് രണ്ട് ബീഡ് വെച്ച് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഇത് ഈ ഒരു പിങ്ക് യെല്ലോ കളറാണ്, dark yellow light yellow mix ആണ്. അടുത്ത അതിൻ്റെ തന്നെ മസ്റ്റാർഡ് യെല്ലോ. അടുത്ത നോക്കിക്കേ, ഈ ഒരു ലാവൻഡർ, സോറി പർപ്പിൾ, അതിൻ്റെ തന്നെ ലൈറ്റായിട്ട് വരുന്ന ലാവൻഡർ. പിന്നെ ഡാർക്ക് ബ്ലൂ. ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ കാണിക്കുന്ന എന്താണെന്ന് പറയുക, നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അയക്കാൻ എളുപ്പമുണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ റേറ്റും ഇരുപത്തഞ്ച് തന്നെ കേട്ടോ. ഡേ ലൈറ്റും ഡാർക്കും. പിന്നെ റാണി പിങ്ക്, കൈ നിറയാറായി. അടുത്തത് ദേ ബേബി പിങ്ക്, റെഡ്, അയ്യോ ഗ്രീൻ കണ്ട. അപ്പോൾ ഇത്രയും കളേഴ്സിലാണ് ഇത് വന്നേക്കുന്നത് കേട്ടോ. കണ്ടല്ലോ, നല്ല ഭംഗിയുള്ള കുറേ കളേഴ്സാണ് വന്നേക്കുന്നത് കണ്ടോ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് വരുന്നത്. അപ്പോൾ നോക്കിയാൽ മാറ്റിൻ്റെയും അതുപോലെ ഒരു ക്രിസ്റ്റലിൻ്റെയും ഫീല് കിട്ടും. ഞാനിവിടെ പുറക്കി വെക്കാം. അപ്പോൾ ഇത്രയാണ് നമ്മുടെ കളേഴ്സ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോണം. അപ്പം മിനിമം നമ്മുടെ ഓർഡർ എന്ന് പറയുന്നത് നൂറ് രൂപയാണ്. നൂറ് രൂപയ്ക്കെങ്കിലും നിങ്ങൾ സെലക്ട് ചെയ്യണം. ദയവ് ചെയ്ത് ഇരുപത് രൂപയ്ക്കും നാൽപ്പത് രൂപയ്ക്കും ഒന്നും സെലക്ട് ചെയ്യാതിരിക്കുക. മിനിമം നൂറ് രൂപയുടെ ഐറ്റം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യുക. പിന്നെ ഹോൾഡ് ചെയ്യാം. ഹോൾഡ് ചെയ്യുമ്പോഴും പത്തും ഇരുപത് രൂപയുടെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ ഹോൾഡ് ചെയ്യുന്നത് ബുദ്ധിമുട്ടായിരിക്കും. കാരണം പിന്നീട് നിങ്ങൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് ഈ ചെറിയ സാധനങ്ങൾ കണ്ടുപിടിക്കാൻ പാടാണ്. അതുകൊണ്ട് നിങ്ങൾ ഹോൾഡ് ചെയ്യാനാണെങ്കിലും തീരെ ചെറിയ എമൗണ്ട്, ഒരു മിനിമം ഒരു അമ്പത് രൂപയ്ക്കെങ്കിലും നിങ്ങൾ ഹോൾഡ് ചെയ്ത് മാറ്റുക.
പത്തോ ഇരുപതിനൊക്കെ ഹോൾഡ് ചെയ്ത് വെക്കുന്നത് അതൊരു പ്രാക്ടിക്കലി ഇച്ചിരി ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നതുകൊണ്ടാണ് ഇത് പറയുന്നത്. നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ആയിരിക്കും അത് പല ഓർഡറുകളും മിസ്സാവാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇനിയും വരുന്നത് കുറച്ച് ബാ ഹെയർ ബോകളാണ് ബീഡഡായിട്ട് വരുന്നത്, ഞാൻ ഈ വെച്ചേക്കുന്ന ടൈപ്പിലത്തെ. അപ്പോൾ അതുകൂടെ കാണാം. അപ്പോൾ ദേ ഇതാണ് നമ്മ ഞാൻ പറഞ്ഞ ബീഡഡ് ഹെയർ ബോസ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. ഫുള്ളി ഒരു ക്രിസ്റ്റൽ പാറ്റേണുള്ള, പക്ഷേ ഇത് ക്രിസ്റ്റൽ അല്ല കേട്ടോ, ക്രിസ്റ്റലൊന്നും അല്ല, ഇത് പ്ലാസ്റ്റിക്കിലെ പോലെ ആ ഒരു പാറ്റേണേ വരുന്നുള്ളൂ. ഇത് ക്രിസ് ഒറിജിനൽ ക്രിസ്റ്റലൊന്നുമല്ല, ബട്ട് ആ ക്രിസ്റ്റലിൻ്റെ ഫിനിഷിങ് ഉണ്ട്. ഇതാണ് ഞാൻ തലയിൽ വെച്ചേക്കുന്നത്. ഇതിപ്പോൾ ഞാൻ മുടി ഒതുങ്ങാനല്ല, സ്റ്റൈൽ ചെയ്യാൻ വേണ്ടി വെച്ചതാണ്. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റൈൽ ചെയ്യാനായിട്ട് യൂസ് ചെയ്യാം. ഇതിൻ്റെ റേറ്റ് മുപ്പത് രൂപയേ ഉള്ളൂ. അപ്പോൾ ക്രിസ്റ്റൽ വരുമ്പോൾ കുറച്ച് റേറ്റ് കൂടെ ഒക്കെ ആവും. അടുത്ത നോക്കിക്കേ, ഈ ഒരു വൈറ്റ് പേൾസ് വരുന്നതാണ്. ഇത് നിങ്ങൾക്ക് നല്ല രീതിയിൽ സ്റ്റൈൽ ചെയ്യാനും യൂസ് ചെയ്യാം. അതുപോലെ പിള്ളേർക്കൊക്കെ വെച്ച് കൊടുക്കാൻ നല്ലതായിരിക്കും. കമ്പിയാണ് ഇതിൻ്റെ ബേസിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾക്ക് ഡിസ്പാച്ച് ചെയ്യാനും ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. ശരിക്കും പറഞ്ഞാൽ പ്ലാസ്റ്റിക്കിൻ്റെയൊക്കെ ഒരുപാട് ബോ വരുന്നുണ്ട്, ഒരു ഇരുപത് രൂപ ആ റേഞ്ചിലൊക്കെ. പക്ഷെ നമുക്കത് അയക്കുമ്പോൾ പൊട്ടാനുള്ള സാധ്യത ഉള്ളതുകൊണ്ടാണ് നമ്മളതിൻ്റെ വീഡിയോ ചെയ്യാത്തത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. ഈ പേളിൻ്റെ ഈ എൻഡിൽ അദ്ദേഹം വേദനയൊന്നും എടുക്കത്തില്ല. ഇങ്ങനത്തെ ടൈപ്പിൽ ഒരു ബീഡ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇത് ഇതിലും ആ ഒരു ബീഡ് കൊടുത്തിട്ടുണ്ട്. അടുത്തത് നോക്കിക്കേ, മൾട്ടി കളറിൽ വരുന്ന ആ ഒരു പാറ്റേണിലുള്ള ബോയ കണ്ടോ. ഇതൊരു പിങ്കിഷ് പീച്ചാണ്. പിങ്കിനും പീച്ചിനും ഉപയോഗിക്കാം. അടുത്തത് ദേ ഒരു ചോക്ലേറ്റ് കളർ. വലിയ കളർ ഡിഫറൻസ് അറിയാനില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ യൂണിഫോമിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കാൻ പറ്റും. ദേ ഒരു ക്രീം കളർ, ഒരു എന്താ പറയുക, ഒരു ലൈറ്റ് ഷെയ്ഡായിട്ട് വരും. അടുത്തതൊരു ഗ്രേ കളർ കണ്ടോ. കളർ ഡിഫറൻസ് എനിക്ക് അങ്ങോട്ട് എടുത്ത് പറഞ്ഞു തരാൻ പറ്റുന്നില്ല. ഇതൊരു ലൈറ്റ് ബ്രൗൺ ആയിട്ട് വരും. ലൈറ്റ് ബ്രൗൺ അല്ലേ, ഒരു എന്താ പറയുന്നത്, ഈ രണ്ട് കളർ തമ്മിൽ ചെറിയ ഡിഫറൻസേ ഉള്ളൂ കണ്ടോ, ചെറുതായിട്ടേ ഉള്ളൂ. ലൈറ്റ് ഡാർക്കുമാണ് വരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടത് ഏത് കളേഴ്സാണ്, അല്ലെങ്കിൽ എല്ലാ കളറും വേണമെങ്കിൽ ഓരോന്ന് എടുക്കാം. അപ്പോൾ ഇതും അതേപോലെ എൻഡിൽ തല നോവാതിരിക്കാൻ ഇങ്ങനെ ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റേറ്റ് ഇതും മുപ്പത് തന്നെയാണേ. അടുത്ത് നോക്കിക്കേ, ഈ ഒരു ഗ്ലിറ്റർ ട്യൂബ് പാറ്റേണിൽ വരുന്ന കേട്ടോ. അതേ കണ്ടോ, കളർ നല്ല കുറച്ച് കളേഴ്സ് ഒരു പേസ്റ്റൽ ഷെയ്ഡ്സ് മിക്സ് ആയിട്ട് വരുന്നതാണേ. അതിൻ്റെ അടുത്ത കളർ ദേ നല്ലൊരു പിങ്കാണ്, ഒരു പർപ്പിൾ മിക്സ് ആയിട്ട് വരുന്നൊരു പിങ്കാണ്. അടുത്തത് ദേ ഒരു സിൽവർ കളറ്. അടുത്തത് റെഡാണ്, എങ്കിലും ഇതൊരു ഡാർക്ക് പീച്ച് ഫിനി ഒരു ഫീലാണുള്ളത്. ഇത് വൈറ്റിൽ ബേസിക്കലി റെഡ് പിങ്ക് മിക്സ് ആയിട്ട് വരുന്നതാണ്. അടുത്തത് ഒരു പിസ്ത ഗ്രീൻ മിക്സ് ആയിട്ട് വരുന്നതാണ്. അടുത്തത് ബ്ലാക്കും സിൽവറും ആ ഒരു ഫിനിഷിങ്ങിലാണ് വരുന്നത്. ഇതൊരു മൾട്ടി ഷെയ്ഡാണ്. എല്ലാ കളറിലും എല്ലാ കളറുകളും ഇതിൽ വരുന്നുണ്ട്. എന്നാലൊരു ബേസ് നോക്കിയാൽ ഒരു വൈറ്റിഷ് മിക്സാണ്. ഇതൊരു ബേബി പിങ്ക്, ഇതൊരു ഗോൾഡൻ പോലത്തെ കളറാണ്, ഒരു നല്ല ഡാർക്ക് ക്രീം കളറെന്ന് വേണമെങ്കിൽ പറയാം, ചന്ദന കളറ്. അടുത്തത് ഈ ഒരു ഗ്രേ കൂടുതലായിട്ട് വരും, അതിൽ അതുപോലെ നല്ല ഒരു സിൽവർ ഫിനിഷിങ്ങും വരും. അടുത്ത നോക്കിക്കേ, വൈറ്റ് ആണ്. വൈറ്റിൽ ഒരു സിൽവർ ഫിനിഷിംഗ് ആണ് വരുന്നത്. അപ്പോൾ ഇത് ഗ്ലിറ്റർ ട്യൂബ് എഫക്റ്റ് വരുന്നതാണ്. നമ്മൾ നേരത്തെ ഇതേപോലെ സ്റ്റോൺസ് ഇല്ലേ, അപ്പോൾ ഇത് സ്റ്റോൺ അല്ല വരുന്നത്, നിറച്ച് കുഞ്ഞു പൊടി സീക്വൻസുകൾ വെച്ച് ചെയ്തേക്കുന്ന ഇത് കണ്ടോ, നിറച്ച് സീക്വൻസ് വെച്ച് ചെയ്തേക്കുന്നത് കണ്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ നമ്മുടെ ആ സ്റ്റോൺ വെച്ചതും പതിനഞ്ച് രൂപയുള്ളൂ, ഇതിന് മുപ്പതാട്ടോ. പതിനഞ്ചിൻ്റെ ഒരുപാട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ അവൈലബിൾ ആയിട്ട് നമ്മുടെ കയ്യിലുള്ളത് ഒന്ന് കാണിച്ചേക്കാം. ഞാൻ കുറേ അത് വാങ്ങിച്ചു വെച്ചു, കാര്യം അത് ഒരുപാട് ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. കാര്യം പതിനഞ്ച് രൂപയ്ക്ക് ഇത്രയും നിറച്ച് സ്റ്റോൺസ് ഉള്ളത് കിട്ടുമോ എന്നുള്ള ഒരു ഇത് കൊണ്ട് കണ്ടോ, നിറച്ച് ഇത് ഫുൾ സ്റ്റോൺസ്. അത് ഫുൾ സീക്വൻസ് ആണെങ്കിൽ ഇത് ഫുൾ സ്റ്റോൺസ് ആണ് വരുന്നത് കണ്ടോ, പല പാറ്റേണിൽ. ഇത് നോക്കിക്കേ, ഇതൊരു കണ്ടോ വൈറ്റ് ഒരു സ്റ്റോണും കൂടെ ഇടയ്ക്കൂടെ പോകുന്ന ഒരു പാറ്റേൺ കണ്ടോ, ബ്ലൂവിൻ്റെ ഇടയ്ക്കൂടെ ഒരു വൈറ്റ് പോകുന്നുണ്ട്, ഒരു മിൽക്കി വൈറ്റ്, അങ്ങനത്തെ ഒരു പാറ്റേൺ ആണ്. ഞാൻ സെയിം ആണെന്ന് പറഞ്ഞാൽ കൊണ്ടുവന്ന. ഇത് നോക്കിക്കേ, ബീഡ്സും കൂടെ വരുന്നുണ്ട് ഓൾട്ടർനേറ്റീവ് സ്റ്റോൺസിൻ്റെ കൂട്ടത്തിൽ കണ്ടോ, കുഞ്ഞു വൈറ്റ് ബീഡ്സ് വരുന്നത്. അപ്പോൾ അങ്ങനെ കുറേ കുറേ പാറ്റേൺസ് ഇതിൽ മിക്സായിട്ട് വരു വന്നിട്ടുണ്ട് കണ്ടോ. ഇതൊക്കെ അങ്ങനെയുള്ളതാണ്. പിന്നെ പ്യുവറായിട്ടും ഫുൾ സ്റ്റോൺ വെച്ചതും ഉണ്ട്. ഇതൊക്കെ ഫുൾ സ്റ്റോൺ വെച്ചതാണ്. ഇതെല്ലാം പതിനഞ്ച് രൂപയുള്ളൂ. ബേസ് വരുന്നത് പ്ലാസ്റ്റിക്കാണ്. ഇത് വാങ്ങിച്ചവർ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയുക, ബാക്കിയുള്ളവർക്കൂടെ വാങ്ങിക്കാൻ പ്രചോദനമാവട്ടെ. എങ്ങനെയുണ്ട് നിങ്ങൾ ഉപയോഗിച്ചിട്ട്, എങ്ങനെയുണ്ട് നിങ്ങൾക്ക് റിസീവ് ചെയ്തപ്പോൾ എങ്ങനെയുണ്ട് എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ നിങ്ങൾ ഈ പതിനഞ്ച് രൂപയുടെ ഇത്രയും സ്റ്റോൺസ് ഒക്കെ വന്നിട്ട് ബേസ് പ്ലാസ്റ്റിക് വന്നിട്ട് നിങ്ങൾക്കിത് സേഫായിട്ട് കിട്ടിയിട്ടുണ്ടോ എന്നൊക്കെ ഉള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ബാക്കിയുള്ളവർക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആകും. അതുപോലെ തന്നെ നമ്മുടെ സർവീസിനെ പറ്റിയും പുതിയ കസ്റ്റമേഴ്സിനൊക്കെ ചെറിയ ടെൻഷനൊക്കെ കാണും. അപ്പോൾ നിങ്ങൾ വാങ്ങിച്ചവരുടെ അനുഭവങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓർഡർ ചെയ്യാൻ ഓടാതെ ഒരു കമൻറ്റും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിനും കുറേ സബ്സ്ക്രൈബർ ഉണ്ടെങ്കിൽ നമുക്ക് കുറേ കുറേ ഐറ്റംസ് കൊണ്ടുവരാൻ പറ്റും ഇത്രയും അഫോർഡബിൾ റേറ്റിൽ. നല്ല ശ്വാസം മുട്ടലുണ്ട്, സംസാരിച്ച് തീർക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ അടുത്ത ഒരു ഐറ്റം കൂടെ ഉണ്ട്, നമുക്ക് ഇന്നത്തെ വീഡിയോ ഇതോടുകൂടി തീർക്കാം. അപ്പോൾ ഇതേ നല്ല ഭംഗിയുള്ള ഒരു എന്താണ് ഒരു ക്രിസ്റ്റൽ ബീഡ് ടൈപ്പാണ് വന്നേക്കുന്നത്. ഒരു ലാവൻഡർ, യെല്ലോ, ഓ പിങ്ക്, ബ്ലൂ, പിന്നെ ദേ ഒരു ഗ്രീൻ, അങ്ങനെ ആറ് കളേഴ്സാണ് വരുന്നത്. എല്ലാം രണ്ട് പീസ് വീതമുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊക്കെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്യാം. റീസ്റ്റോക്കബിൾ ആയിട്ടുള്ള ഐറ്റംസ് ആണ് നമ്മൾ ഈ വീഡിയോയിൽ കൊണ്ടുവന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒട്ടും താമസിക്കാതെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നാൽപ്പത് രൂപയാണ് നമ്മുടെ ഷിപ്പിംഗ് ചാർജ് വരുന്നത്. നമ്മൾ ഏറ്റവും മിനിമം റേറ്റിൽ കൊണ്ടുവരുന്നതുകൊണ്ട് തന്നെ നിങ്ങൾ ഷിപ്പിംഗ് ചാർജ് മസ്റ്റായിട്ടും തരണം. അപ്പം മാക്സിമം നിങ്ങൾ പർച്ചേസ് ചെയ്തിട്ട് നിങ്ങളുടെ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ ലാഭിക്കുക. നിങ്ങൾ തൊട്ടടുത്തൊരു ഷോപ്പിൽ പോകുന്ന ആ ഒരു എക്സ്പെൻസ് പോലും ഈ നാൽപ്പത് രൂപയ്ക്ക് ആവുന്നില്ല. നിങ്ങൾ ഷിപ്പിംഗ് ചാർജ് എന്ന് പറഞ്ഞ് പിണങ്ങി പോവാതെ വാങ്ങിച്ചവർ ഞാൻ വീണ്ടും പറയണ അനുഭവങ്ങൾ അറി മറ്റുള്ളവർക്കൂടെ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഒത്തിരി സബ്സ്ക്രൈബറെ, ഒരുപാട് ബിസിനസ്സും ഒരുപാട് ഐറ്റംസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ വരുന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.